Not 5. Your time starts now.
മാന്യ സദസ്സിന് വന്ദനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി താലന്തിന്റെ പുസ്തകത്തിൽ ഒരു കഥയുണ്ട്. അതിന്റെ ചുരുക്കരൂപം ഞാൻ നിങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കട്ടെ. 2000 വർഷങ്ങൾക്ക് മുൻപ് ബേത്ലഹേമിൽ ജനിച്ച ഉണ്ണീശോയെ കാണുവാനായി മൂന്ന് ജ്ഞാനികൾ വരികയുണ്ടായി. ഈ ജ്ഞാനികളോട് ഹെറോദോസ് രാജാവ് പറഞ്ഞു വെച്ചിരുന്നു, നിങ്ങൾ കുഞ്ഞിനെ കണ്ടതിന് ശേഷം എവിടെയാണെന്നുള്ള വിവരം എന്നെ ധരിപ്പിക്കണം. എന്നാൽ ജ്ഞാനികൾ വന്ന് കുഞ്ഞിനെ കണ്ടതിന് ശേഷം ദൂതൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ട് അവർ മറ്റൊരു വഴിയിലൂടെ കടന്നുപോയി. ഈ വിവരം അറിഞ്ഞ് രോഷാകുലനായ ഹെറോദോസ് രാജാവ്, ധിക്കാരികൾ, ജ്ഞാനികളാണത്രേ ജ്ഞാനികൾ. ഈ രാജ്യത്തിന്റെ രാജാവായ എന്നെ ധിക്കരിക്കാൻ മാത്രം അവർ വളർന്നു. ഇനി മറ്റെന്തെങ്കിലും വഴി ആലോചിക്കണം. അതെ, അങ്ങനെ തന്നെ ഹെറോദോസ് രാജാവിന്റെ കൽപ്പന, ഈ രാജ്യത്ത് 2 വയസ്സും അതിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നുകളയുക. അങ്ങ് എന്താ പറഞ്ഞത്? 2 വയസ്സും അതിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നുകളയുവാനോ? എന്റെ കുഞ്ഞിന് വെറും 6 മാസം മാത്രം പ്രായം. പ്രധാന സേനാധിപനായ ഞാൻ എന്റെ ഈ കരങ്ങൾ കൊണ്ട് എന്റെ കുഞ്ഞിനെ കൊല്ലുക സാധ്യമല്ല. എന്റെ കുഞ്ഞിനെ എനിക്ക് രക്ഷിക്കണം. എസ്തേർ, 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 വാതിൽ തുറക്കൂ. അങ്ങ് എന്താണ് ഈ നേരത്ത്? അതെ, ഹെറോദോസ് രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു, ഈ രാജ്യത്തെ 2 വയസ്സും അതിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നുകളയുവാൻ. എന്ത്? നമ്മുടെ കുഞ്ഞിന് വെറും 6 മാസം മാത്രം പ്രായം. അതെ, നമുക്ക് നമ്മുടെ കുഞ്ഞിനെ രക്ഷിക്കണം. നീ വേഗം കുഞ്ഞിനെ എടുക്കൂ. അങ്ങനെ അവർ കുഞ്ഞിനെ എടുത്ത് യാത്ര തുടങ്ങി. കുറച്ചകലെ രക്തത്തിന്റെ മുറവിളികൾ മാത്രം. കുറച്ചകലെ ഒരു മരത്തിന്റെ ചുവട്ടിൽ അവർ വിശ്രമിക്കാൻ ഇരുന്നു. കുതിരക്കുളമ്പടിയുടെ ശബ്ദമല്ലേ കേൾക്കുന്നത്? എസ്തേർ, എസ്തേർ, വേഗം എഴുന്നേൽക്കൂ. ഓ, അവരിങ്ങ് എത്തിക്കഴിഞ്ഞു. എന്താണ് പ്രധാന സൈന്യാധിപ? ഈ രാജ്യത്തിന്റെ പ്രധാന സൈന്യാധിപനായ താങ്കൾ പോലും ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയാൽ എങ്ങനെ ഈ രാജ്യം നന്നാകും? അരുത്, അങ്ങ് എന്നോട് ക്ഷമിക്കണം. എന്റെ കുഞ്ഞിന് വെറും 6 മാസം മാത്രം പ്രായം. എന്റെ കുഞ്ഞിനെ കൊല്ലരുത്. എനിക്ക് എന്റെ കുഞ്ഞിനെ രക്ഷിക്കണം അങ്ങ്. സാധ്യമല്ല. ഈ രാജ്യത്തെ രാജാവിനെ വഞ്ചിച്ചവനാണ് നീ. ഈ രാജാവിനെ വഞ്ചിച്ചവൻ ഈ രാജ്യത്തെയാണ് വഞ്ചിച്ചത്. നിനക്ക് മാപ്പില്ല. അങ്ങനെ പറയരുത്. നമ്മൾ രണ്ടുപേരും ഒരേ തരത്തിൽ ജോലി ചെയ്യുന്നവരല്ലേ? എന്റെ വാക്കുകൾ കേട്ട് എന്റെ കുഞ്ഞിനെ രക്ഷിക്കണം. സാധ്യമല്ല, നിനക്ക് മാപ്പില്ല. വാളുറയിൽ നിന്ന് എടുക്കണോ ഞാൻ? വാളുറയിൽ നിന്ന് എടുക്കണോ? ഓ, യുദ്ധം, യുദ്ധമെങ്കിൽ യുദ്ധം. വാളുറയിൽ നിന്ന് എടുത്താട്ടെ.
എന്നെ തോൽപ്പിച്ചത് കൊണ്ട്, എന്റെ മനസ്സിനെ തളർത്തിയത് കൊണ്ട് മാത്രം നീ രക്ഷപ്പെട്ടു. എന്താണ് പ്രധാന സേനാധിപ, ഇത്രയും ചെറിയൊരു മല്ലയുദ്ധത്തിൽ അതും എന്റെ കൂടെ നീ തോറ്റിരിക്കുന്നു? അരുത്, എന്റെ ഭർത്താവിനെ ഒന്നും ചെയ്യരുത്. എന്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും വെറുതെ വിടൂ. അവരെ ഒന്നും ചെയ്യരുത്. ഓ സ്ത്രീയെ, നിനക്കും അഹങ്കാരമോ? അഹങ്കാരമൊന്നുമല്ല. എന്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും കൊല്ലരുത്. എന്റെ ജീവനെടുത്തോളൂ. അവരെ വെറുതെ വിടൂ. അവരെ രക്ഷപ്പെടുത്തൂ. <laughs> നീ എന്താ പറഞ്ഞത്? നിന്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തണമെന്നോ? ലോകത്ത് ഒരമ്മയും കാണാത്തത് നീ കാണാൻ പോകുകയാ. ദാ കിടക്കുന്ന വാളിന്റെ മുനമതി നിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കുവാൻ. നിന്റെ കൺമുൻപിൽ വെച്ച് നിന്റെ ഭർത്താവിനെയും നിന്റെ കുഞ്ഞിനെയും ഞങ്ങൾ ഇഞ്ചിഞ്ചായി കൊല്ലും. അരുത്, അങ്ങനെ പറയരുത്. എന്റെ കുഞ്ഞ് ഉറങ്ങുകയാ, അവൻ ഉറങ്ങുകയാ. എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്. നിങ്ങൾ എന്താ പറഞ്ഞത്? എന്റെ കുഞ്ഞിനെ കൊല്ലുമെന്നോ? എന്റെ കുഞ്ഞിനെ ഇഞ്ചിഞ്ചായി കൊല്ലുമെന്നോ? ഇല്ല, ലോകത്തൊരമ്മയും ചെയ്യാത്തത് ഞാൻ ചെയ്യും. എന്റെ കുഞ്ഞെ, ഈ അമ്മയോട് ക്ഷമിക്കൂ. ചോര, ചോര, ഞാൻ എന്റെ കുഞ്ഞിനെ കൊന്നു. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ രാജാവിന് വേണ്ടി ഞാൻ എന്റെ കുഞ്ഞിനെ കൊന്നു. ഈ ലോകത്ത് ഒരു രക്ഷകൻ ജനിക്കും. തിന്മയുടെ ലോകത്തെ നന്മ കൊണ്ടവൻ ജയിക്കും. അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിൽ പ്രകാശമായി അവൻ കടന്നു വരും. നിങ്ങളുടെ തിന്മകളുടെ ശക്തിയെ ഈ ലോകത്ത് നിന്ന് ഇല്ലാതാക്കും. ഇത് സത്യം, സത്യം, സത്യം.